പണിയാളിയാ നീ കാണിച്ചേ. നീ എന്താ ഇന്നലെ വരാഞ്ഞ അമ്മയുടെ വീട്ടിന്ന്?
ഡാ, ഞാൻ ഇന്നലെ രാവിലെ തന്നെ വരാനിരുന്നതായിരുന്നു. മാമന് പണിയുണ്ടായിരുന്നു, കഴിഞ്ഞു വന്നപ്പോ രാത്രിയായി. അപ്പോ അമ്മമ്മയും പറഞ്ഞ് രാവിലെ പോവാന്ന്.
ആ കൊഴപ്പല്ല, ഇന്നലെ അധിക പരിപാടികളൊന്നും ഇല്ലായിരുന്നേ. നമുക്ക് ഇന്ന് പൊളിക്കാടാ.
അല്ല, പരിപാടിയൊക്കെ ഉണ്ടെന്ന് കേട്ടു. എന്തൊക്കെയാ? ആ, എന്തൊക്കെയോ ഉണ്ട്. ഡാ, അവരെ ഡാൻസ് ഒക്കെ ഉണ്ട്. ഹായ് വാ, അപ്പൊ അത് കലക്കുമല്ലോ. അല്ല, ഉസ്മാൻ എന്തേ? അവനെ കണ്ടില്ലല്ലോ. ആ, അതന്നെ, അവനെ എവിടെ പോയി? നന്ദു, നീ അവനെ കണ്ടോ?
ഇല്ലടാ, അവനെ പാറൂസ് ഓടിക്കുന്നുണ്ടാവും.
അല്ല നന്ദു, ജുവലും ക്ലാരയും വന്നിട്ടുണ്ടല്ലോ. അവരെ നീയാണോ ഇൻവൈറ്റ് ചെയ്തേ?
ഏയ് അല്ലടാ, അമ്മ അവളെ വീട്ടില് പറയാൻ പോയിരുന്നു. പിന്നെ ഇന്നലെ അവൾ എന്നെ കണ്ടിരുന്നേ. അവള് മാത്രമല്ല, ക്ലാരയും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പരാതി പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു.
ആ, അങ്ങനെ.
ഡാ, അല്ല ഉസ്മാനെ, നിനക്കിത് തന്നെയാണോ പണി?
നീ എന്തോ ഉദ്ദേശിച്ചേ നന്ദു?
ഇവനിത് എത്രാമത്തെ ഡ്രസ്സാന്നറിയോ? ഓ, മിണ്ടി പോരുത്. ഒരു ഭാഗത്ത് നിന്റെ അനിയത്തി, ഓ മറുഭാഗത്ത് ജുവൽ. രണ്ടും കൂടെ എന്നെ തട്ടി കളിക്കുക. ജുവൽ എന്താടാ ചെയ്തേ? ഓ, ജുവൽ പാറൂസിനിട്ട് കൊടുക്കുന്ന പണി എല്ലാ അളിയാ എനിക്കാ കിട്ടുന്നേ. <laughs> അത് നിനക്ക് വേണം അളിയാ, എല്ലാത്തിനും പോയി ഇടപെട്ടിട്ടല്ലേ. എന്റെ അളിയാ, ഞാൻ ഒന്നും ചെയ്തില്ല, അതിലൂടെ ഒന്ന് പോയതേ ഉള്ളൂ. ആ ജുവൽ എന്റെ മേലേക്ക് വെള്ളം മൊത്തം ഒഴിച്ച്. <laughs> അവളോട് thanks പറയണം. ഓ, എന്റെ മേലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അവളോട് ഞാൻ thanks പറയാനോ? എന്റെ പട്ടി പറയും. <laughs> അങ്ങനെയെങ്കിലും നീ കുളിച്ചല്ലോ. ഓ, അവന്റെ ഒരു തൊലിഞ്ഞ കോമഡി. ഹായ് നന്ദു, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല ജുവൽ, ഞങ്ങൾ വെറുതെ. ഉസ്മാനെ സോറി. അവളോട് ഒരു സോറി ആർക്ക് വേണം? ഏയ് അവനോട് സോറി പറയുന്നു വേണ്ട, നിന്നോട് thanks അവൻ പറയണ്ടേ. അതെന്താ? അങ്ങനെയെങ്കിലും അവൻ കുളിച്ചല്ലോ. <laughs> ഡാ ദുഷ്ടാ, നിനക്കുള്ള പണി ഞാൻ ഇപ്പൊ തരാം. ആ പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാ, ഉണ്ണിക്കുട്ടനെയും സച്ചിനെയും അവർ വിളിക്കുന്നുണ്ട്.
എന്താടാ കാര്യം?
ആ അതൊന്നും എനിക്കറിയില്ല, പെട്ടെന്ന് വരാൻ പറയുന്ന പറഞ്ഞേ.
വാ സച്ചി, നമുക്ക് പോയി നോക്കാം.
നിനക്കുള്ള പണി ഞാൻ ഇപ്പൊ തരാം നന്ദു.